Hello everyone, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു video day in my life ആക്കിയാലോ. അപ്പോൾ എൻ്റെ രാവിലെ എഴുന്നേറ്റിട്ട് ആദ്യത്തെ ചടങ്ങാണ് ചായ കുടിക്കുക. ചായ കുടിക്കാതെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ രാവിലെ എണീറ്റ് പോയി ചായ വെച്ചു. ചായ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ IT professional work ചെയ്യുന്നവർക്ക് വളരെ കൃത്യമായിട്ടറിയുന്ന കാര്യമാണ്, രാവിലെ എണീറ്റ് കഴിക്കണം നമ്മൾ മറ്റേ ലാപ്പ് തുറന്ന് യാന്ത്രികമായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറുന്ന പ്രവൃത്തിയാണല്ലോ. ഞാൻ ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഓവർ ടൈമൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുക. അതായത് രാവിലെ എണീക്കുമ്പോൾ തന്നെ ലാപ്പ് തുറക്കുന്നു, രാത്രി കിടക്കുന്ന തന്നെ ലാപ്പ് ഓഫ് ചെയ്തിട്ട്, I mean lap അടച്ചിട്ട് അങ്ങനെയായിരുന്നു ഞാൻ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എൻ്റെ ലൈഫ് ഇച്ചിരി കൂടെ എന്താ പറയുക, സ്കെഡ്യൂൾഡ്, ശാന്തം, എനിക്ക് എൻ്റേതായ മീ ടൈമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റു, കുറച്ച് പണിയുണ്ടോയെന്നൊക്കെ നോക്കി ഒതുക്കി ചായ കുടിച്ചു. പിന്നെ അതെനിക്കിപ്പോൾ പുതിയതായിട്ട് വന്നൊരു ശീലമാണ്, കിടക്കുന്ന ബെഡ് ക്ലീൻ ചെയ്തിട്ടില്ല. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ചുമ്മാ കിടക്കുന്നു, എണീക്കുന്നു, അവിടെ കിടക്കുന്ന സാധനങ്ങൾ അവിടെ തന്നെ ഇടുന്നു, അവിടെ തന്നെ ഏത് കസേരമത്തെ തുണി ബെഡിലിടുന്നു, ബെഡിലത്തെ തുണി കസേര വീഴുന്നു, പഠിക്കുന്ന ബുക്ക്, ബാഗ്, ഷൂസ് അടക്കം ഉണ്ടാവും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പം എനിക്ക് ഇച്ചിരി കൂടെ കൈൻഡ് ഓഫ് OCD വന്നിട്ടുണ്ട്. OCD അല്ല, എനിക്ക് എന്തെങ്കിലും വൃത്തിയിലിരിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്ന ഒരു അവസ്ഥ എത്തി. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് നേരം വീണ്ടും പണിയെടുത്ത് പണിയെടുത്ത് കഴിഞ്ഞപ്പോൾ അതേ ഉച്ചയ്ക്ക് എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ കിച്ചണിലൊന്നുമില്ല ഗൈസ്. ആകെയുള്ളത് എന്തോ വാങ്ങിച്ച കടലയും കുറച്ച് തേങ്ങയാണ്. അപ്പം ഞാൻ വിചാരിച്ചു കടല ഉണ്ടാക്കാതെ, പക്ഷേ ഇത് ഉണ്ടാക്കിയതേ ഉണ്ടായുള്ളൂ കേട്ടോ. അതൊരു വസ്തു രണ്ടുപേരും കഴിച്ചില്ല. കുറച്ച് ടേസ്റ്റ് ചെയ്ത് വേറെ എന്തോ ചിക്കൻ്റെ എന്തോ ഓർഡർ ചെയ്ത് അത് കഴിച്ചു. പിന്നെ വീണ്ടും ആസ് യൂഷ്വൽ വർക്ക് ചെയ്യാണ്. നിങ്ങൾക്ക് എന്നെ കണ്ടറിയാം ഞാൻ വളരെ എൻജോയ് ചെയ്തിരുന്നിട്ടാട്ടോ വർക്ക് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ എൻ്റെ വർക്ക് ലൈഫ് ബാലൻസ് എനിക്ക് ഭയങ്കരോണം കിട്ടുന്നുണ്ട്. വർക്ക് ഫ്രം ഹോം ആദ്യം എനിക്ക് വർക്ക് ഫ്രം ഹോം ഭയങ്കര ഇഷ്ടമായിരുന്നു. അതായത് എന്നും ഓഫീസിൽ പോവുക, നടക്കുക, ആ ടാസ്ക്കൊന്നുമില്ല, എന്നും ഡ്രസ്സ് മാറുക, ഇതൊന്നുമില്ല. നമുക്ക് നമ്മുടെ പൈജാമയിൽ തന്നെ ഇരുന്ന് സുഖമായി സന്തോഷമായിരുന്നു വർക്ക് ചെയ്യാം, അങ്ങനെയൊക്കെയായിരുന്നു. കുറേ നാൾ കഴിഞ്ഞ് ഒരു 3 വർഷമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഓഫീസിലോട്ടൊക്കെ തിരിച്ചു വിളിച്ച സമയമില്ലേ, അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി തുടങ്ങി. അയ്യോ എനിക്ക് ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല, എനിക്ക് ഓഫീസിൽ പോകണം. അങ്ങനെ ഞാൻ അങ്ങനത്തെ ഒരു സാധനമായിരുന്നു കേട്ടോ. എനിക്ക് ഓഫീസിൽ പോകണം, എനിക്ക് കൂട്ടുകാരെ കാണണം, അങ്ങനെ ഒരു സംഭവമായിരുന്നു. എനിക്ക് എന്തോ വീട്ടിലിരുന്ന് ഒറ്റപ്പെടലിൻ്റെ ഒരു അവസ്ഥയൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങിയത്. പക്ഷെ ഇപ്പം എന്തോ ഞാൻ വല്ലാതെ അതിനായിട്ട് എന്താ പറയുക, ഇണ ചേർന്നു എന്നല്ലല്ലോ, അതിനേതായിട്ട് ഞാനിങ്ങനെ അലിഞ്ഞു ചേർന്നു. ഞാൻ ഇണ ചേർന്നു വേറെ എന്തോ വാക്കാണല്ലേ, ശേ അതല്ല. അങ്ങനെ വർക്ക് ചെയ്ത് തുടങ്ങി. അതിനുശേഷം കുറച്ച് പാത്രങ്ങൾ കുക്ക് ചെയ്തിട്ട് പാത്രം ഞാൻ റോഷനോട് കഴുകിപ്പിച്ചു. അതിങ്ങനെ ചുമ്മാ വിറ്റാമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് വെളിച്ചത്തിലോട്ട് വന്നതാണ്. പിന്നെ റോഷൻ കഴുകി വെച്ച പാത്രം ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ കയറ്റി വെക്കുന്ന പരിപാടികളിലോട്ട് കടന്നു. പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ എൻ്റെ ലൈഫിൽ, I mean ഒരു ദിവസത്തെ ലൈഫിൽ. അങ്ങനെ കുറച്ച് നേരം വീണ്ടും പണിയെടുത്തു, അതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങളെ വെറുപ്പിച്ചില്ല. അത് കഴിഞ്ഞ് വീണ്ടും എൻ്റെ മെയിൻ സാധനം ചായ. ചായയാണ് എൻ്റെ അഖില സാരമൊഴി. ഞാൻ വീണ്ടും ചായ വയ്ക്കാൻ ഇറങ്ങി.
ഒരു ദിവസത്തിൽ ഞാൻ മെയിനായിട്ട് കഴിക്കണത് എന്താണെന്ന് ചോദിച്ചാൽ ചായ തന്നെയായിരിക്കും. എനിക്ക് വിശക്കുമ്പോഴായാലും വിഷമം വരുമ്പോഴായാലും സന്തോഷം വരുമ്പോഴായാലും എന്താ പറയുക സങ്കടം വരുമ്പോഴായാലും ദേഷ്യം വരുമ്പോഴായാലും ബോറടിക്കുമ്പോഴൊക്കെ ആയാലും ഞാൻ മെയിനായിട്ട് ചായ കുടിക്കുക. നിങ്ങൾ ആരെങ്കിലും എന്നെ പോലെ ഇങ്ങനെ ചായ കുടിക്കുന്ന ആൾക്കാരുണ്ടോ? ചായ പ്രേമികൾ. അങ്ങനെ ഞാൻ ചായ വെച്ചു. ചായ വയ്ക്കുന്ന പ്രക്രിയയാണിത്. ഇതിപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റാട്ടോ. ഞാനപ്പോൾ ട്രൈപ്പോഡൊക്കെ സെറ്റ് ചെയ്ത് അതിലാണ് വീഡിയോ എടുക്കുന്നത്. റോഷനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അപ്പം അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ നമ്മളൊരു ഡേ ഇൻ my ലൈഫൊക്കെ ഒരാളെ കൊണ്ട് ഷൂട്ട് ചെയ്യിക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി വൃത്തികേടല്ലേ. അതുകൊണ്ട് തന്നെ ഞാനൊരു ട്രൈപ്പോഡൊക്കെ വെച്ച് സെറ്റ് ചെയ്യാണ്. പിന്നെ എൻ്റെ മുഖമൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ തലയൊക്കെ കുമ്പിട്ടത് ഞാനാണ് ഗൈസ് ചായ വെക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചായ വയ്ക്കാൻ എനിക്കിഷ്ടമാണ്, ചായ കുടിക്കാനും എനിക്കിഷ്ടമാണ്. കുടിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും വെക്കാനും ഇഷ്ടം. പിന്നെ ഞാൻ പൊതുവെ കുക്ക് ചെയ്യാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. I mean ഈ നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ ചെയ്യുന്ന പോലെ രാവിലെ തൊട്ട് രാത്രി വരെ അടുക്കളയിൽ നിന്ന് മറ്റേ ഇപ്പോൾ ജോലിയുടെ ഇടയ്ക്കൊക്കെ ഓടി വന്ന് കുക്ക് ചെയ്യുന്ന ടൈപ്പല്ല. കുക്ക് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. ഇപ്പോൾ എനിക്ക് ഫ്രീ ടൈം ആയാലും എനിക്ക് ബോറടിക്കുമ്പോഴൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ എനിക്ക് ടെൻഷനൊക്കെ വരില്ലേ, ചില സമയത്ത് ഭയങ്കര ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് ടെൻഷനൊക്കെ വരുമ്പോൾ പണ്ട് പടം വരയ്ക്കുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. പടം വരയ്ക്കുക, പാട്ട് കേൾക്കുക. ഇപ്പം അതേപോലത്തെ ഒരു സംഭവമാണ് കുക്ക് ചെയ്യുക. കുക്ക് ചെയ്തിട്ട് കഴിക്കാനും കഴിപ്പിക്കാനും എനിക്കിഷ്ടമാണ്. ഇടയ്ക്ക് എപ്പോഴോ വന്നൊരു ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ചില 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 സാധനങ്ങൾ എടുത്തുകൊണ്ടുവന്ന് അതിൽ പരീക്ഷണം നടത്താനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ പിന്നെ എപ്പോഴോ ഫെമിനിസം തലയിൽ കയറി കുക്ക് ചെയ്യലൊരു മാതിരിയാണെന്നൊക്കെ ഇട്ട് നിർത്തിയിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ റിയലൈസ് ചെയ്ത് കുക്ക് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. പിന്നെ ചായ ഉണ്ടാക്കി വന്നപ്പോൾ റോഷൻ കിടന്നുറങ്ങുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു പുതിയ സ്പോട്ട് ഞങ്ങൾ <laughs> കണ്ടുപിടിച്ചിട്ട്, ഇവിടെ ഞങ്ങൾ ഇരിക്കാറില്ല, പുതിയ അപ്പുറത്തെ ബാൽക്കണിയിലാണ് ഇരിക്കാറ്. പക്ഷേ ഈ ബാൽക്കണിയിൽ ഞാനിപ്പോൾ ഒരു പുതിയ സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒരു ബീൻ ബാഗ് ഇട്ടിട്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്ന് സൺസെറ്റ് കണ്ട് ചായ കുടിക്കലാണ് ഇഷ്ടം. ഒരു 5:30-ക്ക്. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചപ്പോൾ എനിക്ക് കാണിക്കാൻ തോന്നി ഈ രണ്ട് ബോട്ടിൽ പാടെ അടിപൊളി ബോട്ടിലാട്ടോ. അതിലൊരു കുഞ്ഞു ബോട്ടിൽ പൊട്ടിപ്പോയി ഗൈസ്. എന്തായാലും ആവട്ടെ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഞാൻ വർക്കൗട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇതിന് വർക്കൗട്ട് ചെയ്യാനായിട്ട് മുന്നുള്ള വാമപ്പാണ്, ഒന്നും വിചാരിക്കരുത്. ഞാൻ എന്തൊക്കെയോ ഇവിടെ നിന്ന് കാട്ടിക്കൂട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഫോറം മോളിൽ പോയി വർക്കൗട്ട് ചെയ്തതിനൊക്കെ പകരമായി ഞങ്ങൾ ഐസ്ക്രീമും ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം അവസാനിച്ചു. ഇതാണ് എൻ്റെ ഒരു ദിവസം കേട്ടോ. നിങ്ങളുടെ ദിവസം എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പറയാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's bye from Kareeshma.